ഞാൻ റോക്കി. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷേ എങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ക്യാരക്ടർ, ആ ക്യാരക്ടർ ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പനോടാ, അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. Okay.
Hi friends, welcome back to my channel. റോക്കിയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ആദ്യം കാണുമ്പോൾ നമുക്കത് തമാശയും ചിരിയൊക്കെ ആയിട്ടായിരുന്നു തോന്നിയത്, കണ്ട ഉടനെ തോന്നിയത്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് സിജോയുടെ പ്രവർത്തനം കണ്ടപ്പം റോക്കി ഈ പറയുന്നതിൻ്റെ അകത്ത് കുറേ കാര്യമുണ്ടെന്ന് തോന്നി. തീയല്ല, ആദ്യമായിട്ട് ഞാൻ തീയായിട്ട് വന്നത് ഇവിടെ, പക്ഷേ ഞാനിപ്പോൾ കാട്ടുതീയായിട്ട് മാറി എന്ന് പറഞ്ഞ സിജോ ഇപ്പൊ Gabri യുടെ വാലെ തൂങ്ങി നടക്കുന്ന ഒരു വാഴ, അസലൊരു വാഴയായി മാറി. ആ വാഴയുടെ, സിജോ എന്ന വാഴയുടെ പുറകെ വാലിൽ തൂങ്ങി നടക്കുന്ന വേറൊരു വാഴയാണ് സായി. ഇവരെല്ലാം ഇങ്ങനെ വാഴയായി പോവുകയാണ് ചെയ്തത്. ഇപ്പൊ റോക്കിയുടെ വാക്കുകൾ ഇവിടെ പറയുന്നതിൻ്റെ അകത്ത് കുറേ അധികം സത്യമുണ്ടെന്ന് തോന്നി. ആദ്യം നമുക്ക് പരിഹസിച്ച് ചിരിക്കാൻ തോന്നിയ കാര്യമാണ് സിജോ രണ്ട് ദിവസം കൊണ്ട് ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നത്. തനി വാഴ പരിപാടിയാണ്. രണ്ടാമത് ന്യായത്തിന്റെ ഭാഗത്തൊന്നും നിൽക്കാൻ അറിയില്ല. ജിൻഡോ ഇന്നലെ രാത്രി ജയിലിൽ കിടന്ന് ജിന്റോയെ ജാസ്മിൻ അടിച്ചപ്പം ആ അടിച്ചത് തെറ്റാ. ഒരു പുരുഷനാണ്, ഇന്ന് അൻസിബ ചോദിക്കുന്നുണ്ട്, പുരുഷനാണേലും ആരാണെങ്കിലും അടി കൊണ്ടാ വേദനിക്കുന്ന ഒരുപോലെയല്ലേ, നല്ല ശക്തി തന്നെയാണ് എടാ എടാ മാറടാ എന്ന് പറഞ്ഞ് അടിച്ചത്. അത് കണ്ടിട്ട് ഒരാൾക്ക് പോലും ഒരു ഇതുമില്ല. അൻസി ഇന്ന് നന്ദനയാണ് പറഞ്ഞത്. അപ്പം അൻസിബ ഇന്ന് നന്ദനയോട് ഇപ്പോൾ ലൈവിൽ പറയുന്നുണ്ട് ആ ചെയ്തത് തെറ്റാന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് റോക്കി പറഞ്ഞത് ശരിയാണ്. വെറുതെ പ്രൊവോക്ക് ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് ഒരാളുടെ ഇന്നലെ ആ കമ്പി നടുക്കുണ്ടായിട്ട് ജയിലിൻ്റെ അകത്തല്ല റോക്കിയാണ് ജിന്റോയുടെ സ്ഥാനത്തെങ്കിൽ ഇന്നലെ എന്തൊക്കെയോ തെറി വിളിച്ച് സിജോ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും അത് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് വിടുമായിരുന്നു. അപ്പം അത്രയും തെറി പറഞ്ഞ സിജോയെ ജിന്റോയുടെ സ്ഥാനത്ത് നിൽക്കുന്ന മറ്റാരാണെങ്കിലും കയറി അടി കൊടുത്തേനെ വീണ്ടും. അപ്പൊ സിജോയുടെ ഒരു പ്രത്യേകത മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ വാഴയായിട്ട് നടക്കും, പക്ഷെ പ്രൊവോക്ക് ചെയ്യേണ്ട വന്ന ആൾക്കാരുടെ ലിമിറ്റ് കളയുന്ന പോലെ അഭിമാനത്തെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പോലെയുള്ള പ്രൊവോക്ക് ചെയ്ത് അടി മേടിച്ചെടുക്കുന്ന ഒരു ക്യാരക്ടറൂടെ സിജോയിലുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. റോക്കി പറയുന്ന കാര്യങ്ങളിൽ ചിലതൊക്കെ ശരിയാ, പരിഹസിച്ച് തള്ളാൻ പറ്റത്തില്ലാത്ത രീതിയിലാണ് ഇപ്പൊ Bigg Boss ഇലെ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും നമ്മുടെ രതീഷ് റീ എൻട്രി ഉണ്ടെന്നറിഞ്ഞാൽ വളരെ ഒരു സന്തോഷമാണ്. പുള്ളി വന്നിട്ട് ഈ വാഴകളെയൊക്കെ എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടറിയാം എന്താണെങ്കിലും. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
തലയിൽ കളറടിച്ച് മീശ പിരിച്ചിട്ട് ഒരുത്തനുണ്ടല്ലോ അതിനകത്ത്, അവന്റെ പേരെന്തുവാ?
Sai secret agent ഇപ്പൊ അവൻ മറിച്ച് കളഞ്ഞു പറഞ്ഞുകൊണ്ട് പോയതാ. അവന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു, എന്നെ കുറിച്ച് കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൻ. എന്തായി? വെറും പഴമല്ല, നല്ല ഒന്നാന്തരം പൂവമ്പഴം, അത്രേ ഉള്ളൂ. എന്റെ കയ്യിലെങ്ങനെ കിട്ടിയിരുന്നെങ്കിലേ കുഴിച്ചെടുത്താണ് ഞാൻ അവനെ.